ഈ മഞ്ഞളിന് 1.5 ലക്ഷം രൂപ തുടങ്ങി 3 ലക്ഷം രൂപ വരെ വിലയുണ്ട്. ഇതേപോലെ ഉണ്ടാ ponnanganni cheera ഡ്രയറിൽ വെക്കണം. അപ്പൊ 6 മണിക്കൂർ കഴിയുമ്പോൾ കണ്ട ഇതേപോലെ ആയിട്ടുണ്ടാവും. പൗഡറിന് ഭയങ്കര ആവശ്യക്കാരാണ്. കാരണം വിദേശത്തൊക്കെ ഉള്ളവർ കിലോ കണക്കിനാണ് അവർ മേടിച്ചുകൊണ്ട് പോണത്. ഇതിങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ കണ്ട ഉള്ളിൽ ചന്ദനത്തിന്റെ കളറാണ്. ഇത് തടിയൻ മാരൻ ഇഞ്ചി എന്ന് പറയണ ഒരു ഇഞ്ചിയാണ്. ആ പേര് പോലെ തന്നെ നല്ല തടിയാണ്. കുറച്ച് സ്ഥലമുള്ളവർക്കൊക്കെ ഏറ്റവും പ്രയോജനം. പൈപ്പിൽ നമുക്കൊരു 10 ബാഗ് വരെ വെക്കാം. ഇതാണ് തിരി, നനക്ക് ഉപയോഗിക്കണ തിരി. ഇതാണ് ഒറിജിനൽ ponnanganni cheera. അപ്പൊ നമ്മിപ്പോ ഇത് കൃഷിയൊക്കെ ജൈവ രീതിയിൽ തന്നെ കൃഷി ചെയ്തിട്ട് നമ്മിത് ഉണക്കാനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ നമ്മിത് നന്നായിട്ട് ഇതിലെ പുല്ലൊക്കെ നീക്കം ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയിട്ടാണ് നമ്മൾ ഡ്രയറിൽ ഉണക്കണത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് ഇലയും തണ്ടും കൂടിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. എന്നാൽ മാത്രമാണ് ഇതിന് ഔഷധ ഗുണമുള്ളത്. പിന്നെ ഇത് ഫ്ലവർ ചെയ്യാൻ പാടില്ല. അപ്പം ഇത് ഫ്ലവർ ചെയ്യാണ്ട് ഇപ്പം നമ്മൾ കറക്റ്റ് ആ ടൈമിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചീരകളാണ്. അപ്പോൾ ponnanganni cheera എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും അറിയാം. കാരണം കണ്ണിൻ്റെ പ്രശ്നങ്ങൾക്ക്, വയറിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. കണ്ണിൻ്റെ തിമിരം, കാഴ്ചക്കുറവ്, തലവേദന, പിന്നെ ഞരമ്പ്, കണ്ണിൻ്റെ ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങൾ, ലോങ് സൈറ്റ്, ഷോർട്ട് സൈറ്റ്, പിന്നെ മുലപ്പാൽ വർദ്ധിക്കാനായിട്ട്, പിന്നെ വയറിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾക്കാണ് ponnanganni cheera കൊണ്ട് ഗുണം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേരാണ് എന്നോട് ചീരയിട്ട് കൊടുക്കുമ്പോൾ പൗഡറാക്കി കൊടുക്കും. കാരണം വിദേശത്തേക്കൊക്കെ അവർക്ക് കൊണ്ടുപോകാൻ എളുപ്പമാണ്. പിന്നെ വിദേശത്തൊക്കെ കൃഷി ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. 48 ദിവസം മുടങ്ങാണ്ട് കഴിക്കണമല്ലോ. അപ്പോൾ അവർക്ക് പൗഡറാക്കി കിട്ടുമ്പോൾ അവർക്ക് കൊണ്ടുപോകാൻ എളുപ്പം. പിന്നെ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കണവർക്ക് കൃഷി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അവർക്കും പൗഡർ രൂപത്തിൽ കിട്ടുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ കഴിക്കാം. പിന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ എളുപ്പമാണ്. എന്നുവെച്ചാൽ കുട്ടികളൊക്കെ ഇന്ന് ഈ കമ്പ്യൂട്ടറും മൊബൈൽ ഫോണൊക്കെ ആണല്ലോ. അപ്പോൾ അവർക്കൊക്കെ കണ്ണിന് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇത് പൗഡർ രൂപത്തിലാണെങ്കിൽ എന്തിലെങ്കിലും മിക്സ് ചെയ്ത് ഇപ്പോൾ തേനിൽ ചാലിച്ച് കൊടുക്കുക, ചൂടുവെള്ളത്തിൽ കലക്കി കൊടുക്കുക, പിന്നെ തോരൻ ഒക്കെ ഉണ്ടാക്കൂലേ, മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ മിക്സ് ചെയ്ത് കുട്ടികളുടെ അകത്ത് വളരെ എളുപ്പത്തിൽ കൊടുക്കാൻ പറ്റും പൗഡറാവുമ്പോൾ. അങ്ങനെയാണ് നമ്മൾ പൗഡറാക്കിയത്. പൗഡറിന് ഭയങ്കര ആവശ്യക്കാരാണ്. കാരണം വിദേശത്തൊക്കെ ഉള്ളവർ അവർ കിലോ കണക്കിനാണ് അവർ മേടിച്ചുകൊണ്ട് പോണത്. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാൻ എളുപ്പമാണ്. അല്ലാണ്ട് ചീരയായിട്ടൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചീര കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ കഴുകി ക്ലീനാക്കി കഴിയുമ്പോൾ ഇതേപോലെയാണ് കഴുകി ക്ലീൻ ആക്കണത്. എന്നിട്ട് നമ്മൾ ട്രെയിൽ ഇതേപോലെ കണ്ട ഇട്ടിട്ടാണ് ഉണക്കണത്. അപ്പോൾ ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ഈ ponnanganni cheera ഇപ്പോഴും ഭയങ്കര സംശയമാണ് കേട്ടോ. ഒറിജിനൽ ഏതാണെന്നൊക്കെ ഉള്ള ഭയങ്കര സംശയമാണ്. പിന്നെ രണ്ട് തരം ഉണ്ടാന്നൊക്കെ, ചുവപ്പുണ്ടോ പച്ച എന്ന് വെച്ചാൽ പല പല വീഡിയോകളിലും പറമ്പിൽ നിൽക്കണ പുല്ലൊക്കെയാണ് ponnanganni എന്ന് പറഞ്ഞ് കാണിക്കണത്. ഒറിജിനൽ ponnanganni എന്ന് വെച്ചാൽ ഇതാണ്. കാരണം ഇത് നല്ല വെയിലത്ത് നിൽക്കുമ്പോൾ ഇതേപോലെ റെഡ് കളറായിരിക്കുള്ളൂ. ഒരു കുറച്ച് തണലത്തൊക്കെ ആണെങ്കിൽ ഇതേപോലത്തെ പച്ചയായിരിക്കുള്ളൂ. അപ്പം നമ്മുടെ ഒറിജിനൽ ponnanganni cheera ഇത് തന്നെയാണ്. അപ്പം നമ്മൾ ഇതേപോലെയാണ് ട്രേയിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ഡ്രയറിൽ വെക്കണത്. ഇതേപോലെയാണ് ട്ടാ ponnanganni cheera ഡ്രയറിൽ വെക്കണത്. അപ്പം അത് യാതൊരുവിധ അഴുക്ക പൊടികളൊന്നും ചീരയിൽ പറ്റുകയില്ല. പിന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതേപോലെ വെച്ചിട്ട് അപ്പോൾ 6 മണിക്കൂർ കഴിയുമ്പോൾ കണ്ട ഇതേപോലെ ആയിട്ടുണ്ടാവും ചീര. ഇപ്പം ഈ ഉണക്ക് മതി നമുക്ക് ചീരക്ക് ഉള്ള ഉണക്ക്. ഇത് നമ്മ മില്ലിൽ പൊടിച്ചെടുക്കണത്. എല്ലാ മില്ലിലൊന്നും പൊടിക്കാൻ, മുളകൊന്നും പൊടിക്കണ മില്ലിലൊന്നും പറ്റൂല. ഇത് പൊടിക്കണ പ്രത്യേകിച്ചുള്ള മില്ലിൽ തന്നെ നമ്മൾ പൊടിച്ചെടുക്കണം. മിക്സി ചിലപ്പോൾ ഇത് പൊടിഞ്ഞൊന്നും ഇരിക്കൂല. പിന്നെ കുറച്ചൊക്കെ ആണെങ്കിൽ ഇപ്പം നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തിട്ട് ബാക്കിയൊക്കെ നമുക്ക് മിക്സി പൊടിക്കാം. അല്ലാണ്ട് നമ്മ മില്ലിൽ തന്നെ പൊടിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഇത് നമ്മ പൊടിച്ചെടുത്ത പൊന്നാങ്കണ്ണിയുടെ പൗഡറാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മ പൗഡർ നമുക്ക് ചൂടുവെള്ളത്തിൽ കഴിക്കാം, തേനിൽ മിക്സ് ചെയ്ത് കഴിക്കാം, പാലിൽ കഴിക്കാം. പിന്നെ നമുക്ക് തോരൻ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കൂലേ, അതിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പം എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം ഇത്. അപ്പോൾ നമ്മ ponnanganni cheera ആദ്യം നമ്മ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മ ഉണക്കിയ ശേഷം ഈ രൂപത്തിലാവും. അത് കഴിഞ്ഞിട്ട് നമ്മ പൗഡറാക്കും. പൗഡറാക്കിയിട്ട് നമ്മ ഗ്ലാസിൻ്റെ ഭരണിയിൽ ഇട്ട് വെക്കലാണ് ഏറ്റവും നല്ലത്. പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ഇട്ട് വെക്കണ്ട. അപ്പം ഞങ്ങൾ തരുമ്പോൾ ഗ്ലാസിൻ്റെ ഭരണിയിൽ നമുക്ക് കൊറിയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഈ പാക്കിലായിരിക്കും തന്നത്. അത് നിങ്ങൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്ലാസിൻ്റെ ഭരണിയിൽ ബൗളിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. ഇപ്പം ഈ പാക്കറ്റ് ഒരു 10 ദിവസം കഴിക്കാനുള്ള പാക്കറ്റാണ്. അതൊരു 80 ഗ്രാം ഉണ്ടാകും. അപ്പം നമ്മ അതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്താൽ മതി നമ്മ ഒരു പ്രാവശ്യത്തേക്ക്. അപ്പോൾ ഒരു സ്പൂൺ നമ്മ ഇടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം, ചൂടുവെള്ളമാണ്, ചൂടുവെള്ളം തീ കലക്ക. അപ്പം ഇത് കണ്ട നന്നായിട്ട് ഇത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ ponnanganni പച്ചയായിട്ട് കഴിക്കുമ്പോഴും നമ്മൾ ജ്യൂസായിട്ട് കഴിക്കുമ്പോൾ എന്താണോ അതേപോലെ തന്നെ. പിന്നെ നമ്മിതിപ്പോൾ കണ്ണിനൊക്കെ പ്രശ്നങ്ങൾ അധികമുള്ളവരാണല്ലോ നമ്മൾ കഴിക്കണത്. അപ്പം എന്തായാലും ഒരുപാട് പേർക്കാണ് കണ്ണിൻ്റെ പ്രശ്നങ്ങൾ മാറിയേക്കണത്. ഒരുപാട് പേർക്ക് ഗുണം ചെയ്തിട്ടുള്ളതാണ് ഈ ponnanganni cheera. അപ്പോൾ ഇപ്പം ഇതേപോലെ കഴിക്കാൻ ബുദ്ധിമുട്ട്, ഇപ്പം കണ്ണിനൊക്കെ കുറേ പ്രശ്നങ്ങളുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഡെയിലി നമ്മൾ തോരൻ വെക്കാനൊക്കെ ponnanganni cheera ഉപയോഗിക്കുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് എന്ന് വെച്ചാൽ നമ്മ ഇതേപോലെ ചൂടുവെള്ളത്തിലൊന്നും കലക്കണമെന്നില്ല. നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ തേനിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം കണ്ണിനൊക്കെ കംപ്ലൈൻ്റ് ഉള്ള കുട്ടികൾക്ക് ഇങ്ങനെ ചിലപ്പോൾ അവർ കഴിക്കൂല. അപ്പം നമുക്ക് തേന് എടുത്തിട്ട് അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ല എങ്കിൽ തോരൻ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ മിക്സ് ചെയ്ത് അവർക്ക് കൊടുക്കുക. അവർ ഉള്ളിൽ എങ്ങനെയായാലും ചെന്നാൽ മതി. അപ്പോൾ പൗഡറിന് അങ്ങനെയും ഒരു ഗുണമുണ്ട്, കൊടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പം ഇതിപ്പോൾ നമുക്ക് കുടിക്കാന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് യാതൊരുവിധ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, കയ്പൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതേപോലെയുള്ള പാക്കറ്റാണ് നമ്മൾ അയച്ചു കൊടുക്കണത്. അപ്പോൾ ഇതൊരു 10 ദിവസം കഴിക്കാനുള്ള പാക്കറ്റാണ്. അപ്പോൾ ഈ പാക്കറ്റിന് 400 രൂപയാണ് വില. അപ്പോൾ ആളുകൾ ചിലപ്പോൾ 48 ദിവസം ഒന്നിച്ച് കഴിക്കാനുള്ളത് ഇപ്പോൾ വിദേശത്തേക്കൊക്കെ മേടിച്ചുകൊണ്ട് പോകണവരെന്ന് വെച്ചാൽ ഒന്നിച്ചാണ് മേടിച്ചുകൊണ്ട് പോകണത്. അപ്പം നമുക്കിത് വളരെ എളുപ്പത്തിൽ എവിടെ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. നമ്മൾ ജ്യൂസ് പച്ചയായിട്ട് കഴിക്കുമ്പോൾ വെച്ചാൽ നമുക്ക് സൂക്ഷിക്കാൻ പണിയാണ്. 10 ദിവസം വരെയും ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഇതൊന്നും വേണ്ട, നമുക്ക് ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട, നമുക്ക് ചില്ലിൻ്റെ ബോട്ടിലിട്ട് സൂക്ഷിച്ച് വെച്ചാൽ മതി. ഇതാണ് വാടാർ മഞ്ഞൾ. അപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ മഞ്ഞൾ എന്നറിയപ്പെടണ മഞ്ഞളാണ്. 1.5 ലക്ഷം തുടങ്ങി 3 ലക്ഷം രൂപയാണ് ഈ മഞ്ഞളിൻ്റെ വില. അപ്പം ഇത് നമുക്ക് കരിമഞ്ഞളിൻ്റെ തന്നെ ഏറ്റവും കൂടിയ ഇനമാണ് ഈ വാടാർ മഞ്ഞൾ. കരിമഞ്ഞൾ എന്ന് പറഞ്ഞാൽ തണ്ട് പച്ച കളറായിരിക്കുള്ളൂ. അപ്പോൾ അതെങ്ങനെ തിരിച്ചറിയണമെന്ന് വെച്ചാൽ ഇതിന് കണ്ട നല്ല റെഡ് കളറായിരിക്കുള്ളൂ തണ്ടിന്. പിന്നെ മഞ്ഞളാണെങ്കിൽ മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വയലറ്റ് കളറായിരിക്കുള്ളൂ. പിന്നെ ഇത് 5 കൊല്ലം മണ്ണിൻ്റെ അടിയിൽ കിടന്നാലാണ് ഈ 3 ലക്ഷം രൂപ വില കിട്ടണത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മരുന്നുകളുടെ ആവശ്യത്തിനാണ് മെയിനായിട്ട് ഉപയോഗിക്കണത്. പിന്നെ സോറിയാസിസ്, സ്കിൻ ഡിസീസസ്, വെള്ളപ്പാണ്ട്, അതിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് പച്ചനെ തന്നെ അരച്ചിട്ട് കഴിഞ്ഞാൽ. വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ ഭയങ്കര ഭാഗ്യം, അങ്ങനെയുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ട് ആണ് ഈ മഞ്ഞളിന് ഇത്ര അധികം വില. അപ്പം ഇതാണ് വാടാർ മഞ്ഞളിൻ്റെ തൈ. തൈ നമ്മ ഒരുപാട് പേർക്ക് കൊറിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൈ ഏത് തരത്തിലും ഇതേപോലെയുള്ള തൈക്കളും കൊറിയർ ചെയ്ത് കൊടുക്കും. കസ്റ്റമർ പറയണ രീതിയിൽ നമുക്ക് കൊറിയർ, പിന്നെ വിത്ത് വേണ്ടവർക്ക് വിത്ത് അയച്ചു കൊടുക്കും. ഇതിപ്പോൾ നമ്മ മുറ്റത്ത് തിരുനനയിൽ വെച്ചേക്കണ വാടാർ മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, കരിമഞ്ഞളൊക്കെയാണ്. അപ്പം ഈ കരിമഞ്ഞളും വാടാർ മഞ്ഞളൊക്കെ നമുക്ക് മാറിപ്പോകാറുണ്ട്. പലരും ഇത് മേടിച്ചിട്ട് പറ്റിക്കപ്പെടാറുണ്ട്. വാടാർ മഞ്ഞളിൻ്റെ തണ്ട് നല്ല റെഡ് കളറായിരിക്കുള്ളൂ, എന്നാൽ ഇലകളൊക്കെ ഒരേപോലെ തന്നെയാണ് ഇരിക്കണ കണ്ട. ഇതാണ് കരിമഞ്ഞൾ, ഇതിൻ്റെ തണ്ട് പച്ച കളറായിരിക്കുള്ളൂ കണ്ട. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത് ഇലകൾ കാണുമ്പോൾ ഈ തണ്ട് അങ്ങനെ ശ്രദ്ധിക്കൂല, ഇലകൾ കാണുമ്പോൾ മേടിച്ചിട്ട് പറ്റിക്കപ്പെടാറുണ്ട്. അപ്പോൾ ഇതാണ് ഒറിജിനൽ വാടാർ മഞ്ഞൾ. ഇതാണ് കരിമഞ്ഞൾ. അപ്പോൾ കരിമഞ്ഞൾ കണ്ട, കരിമഞ്ഞൾ കിലോ 3500 രൂപ വരെ വിലയുണ്ട്. 2500 തുടങ്ങി 3500 രൂപ വരെ വിലയുണ്ട്. ഇതിൻ്റെ ഇലയൊക്കെ ഒരേപോലെ തന്നെയാണ് ഇരിക്കണത്, പക്ഷേ തണ്ട് പച്ച കളറായിരിക്കുള്ളൂ കരിമഞ്ഞളിൻ്റെ. പിന്നെ ഇത് കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞൾ എല്ലാവരും മേടിച്ച് പറ്റിക്കപ്പെട്ടിരിക്കണ ഇതാണ്. മുമ്പ് ആളുകൾ മഞ്ഞക്കൂവയാണ് കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ് ഉപയോഗിച്ചിരുന്നത്. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. അപ്പോൾ ഇത്ര നാളെല്ലാവരും മഞ്ഞക്കൂവയാണ് കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ് ഉപയോഗിച്ചിരുന്നത്, അതിൻ്റെ പൗഡറും. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ഇതിങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ കണ്ട ഉള്ളിൽ ചന്ദനത്തിൻ്റെ കളറാണ്. അപ്പോൾ എല്ലാവരും ധാരണ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ മഞ്ഞ കളറായിരിക്കും എന്നാണ്. അപ്പോൾ മഞ്ഞ കളറ് മഞ്ഞക്കൂവയാണ്, അത് കസ്തൂരി മഞ്ഞളല്ല. അത് നമ്മുടെ മുഖത്തിട്ടാൽ ഇങ്ങനെ പുകച്ചിലൊക്കെ ഉണ്ടാവും, പിന്നെ അത് ഇട്ടുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. ഇതാണ് കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ. കണ്ട, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചന്ദനത്തിൻ്റെ കളറാണ്. ഒടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലത്തെ മുള വന്ന വിത്തുകളാണ് അയച്ചു കൊടുക്കണത്. ഇത് പെട്ടെന്ന് നമുക്ക് ഒരു കട നട്ട ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് കസ്തൂരി മഞ്ഞളിൻ്റെ പൗഡറാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ തന്നെ ജൈവ രീതിയിൽ നമ്മൾ കൃഷി ചെയ്തിട്ട് നമ്മൾ ഇവിടെ തന്നെ പൊടിച്ചെടുക്കണ മഞ്ഞളാണ്. കണ്ട, ഇത് നമ്മൾ ഇങ്ങനെ ചില്ലിൻ്റെ ബോട്ടിലിട്ട് ആണ് വെക്കണത്. ഇനി നല്ല കർപ്പൂരത്തിൻ്റെ മണമായിരിക്കുള്ളൂ. പിന്നെ കസ്തൂരി മഞ്ഞൾ എന്തിനാ ഉപയോഗിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ട് സൗന്ദര്യ വർധനവിനുമാണ് ഉപയോഗിക്കണത്. ഇതിന് ഒരുപാട് ആവശ്യക്കാരാണ്. കാരണം പ്രസവിച്ച് കിടക്കണ കുട്ടികളിൽ തുടങ്ങി ഉപയോഗിക്കണ ഒരു പൗഡറാണ്. പിന്നെ എല്ലാവർക്കും പ്രായഭേദമന്യേ എല്ലാവരും ഉപയോഗിക്കണതാണ്. മുഖത്തിന് കാന്തി വർദ്ധിക്കും, കളർ വെക്കും, പിന്നെ കറുത്ത പാടുകൾ ഒക്കെ പോകും. ഇപ്പോൾ ഈ ചിക്കൻ ബോക്സ് അതേപോലെയൊക്കെ വന്ന് കറുത്ത പാടുകളൊക്കെ ഉണ്ടാകുമല്ലോ, അതൊക്കെ നിശേഷം പോകും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഒരുപാട് പേർക്കാണ് മാറ്റമുള്ളത്. നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരം മേടിക്കണവർ തന്നെയാണ് ഇത് മേടിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ വിദേശങ്ങളിലോട്ടൊക്കെ ആളുകൾ കിലോ കണക്കിനാണ് മേടിച്ചുകൊണ്ട് പോണത്. ഇതാണ് കസ്തൂരി മഞ്ഞളുടെ പൗഡർ. ഇത് 100 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അപ്പോൾ 100 ഗ്രാമിന് 300 രൂപയാണ്. പിന്നെ കൊറിയർ ചാർജ്, ഇപ്പോൾ കൊറിയർ വഴിയാണ് അയച്ചു കൊടുക്കണമെങ്കിൽ 50 രൂപ കൊറിയർ ചാർജ്. അത് ആളുകൾ 100 ഗ്രാം ഏറ്റവും കുറവാണ് മേടിക്കണത്. പിന്നെ 500 ഗ്രാം, പിന്നെ 1 കിലോ, 2 കിലോ, അങ്ങനെ പല ഇതിനും ആൾക്കാരുടെ സൗകര്യം. ഇപ്പോൾ ആളുകൾ 50 ഗ്രാം ചോദിച്ചാലും നമ്മൾ അയച്ചു കൊടുക്കും കേട്ടോ. കസ്റ്റമേഴ്സ് എന്തോരോ പറയണത് അത് നമ്മൾ അയച്ചു കൊടുക്കും. ഇതാണ് ഗലാഗൽ ഇഞ്ചി. അപ്പോൾ ഗലാഗൽ ഇഞ്ചി എന്ന് പറഞ്ഞാൽ 5 സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ഭക്ഷണത്തിന് രുചി വർദ്ധിപ്പിക്കണ ഇഞ്ചിയാണ്. ഈ ഇഞ്ചിയുടെ തൈക്ക് ഒരുപാട് ആവശ്യക്കാരാണ്. കാരണം ഇത് നോൺ വെജിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഹിമാചൽ ഇഞ്ചിയാണ്. ഈ ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ഇഞ്ചിയല്ല, ഇത് ഭയങ്കര വിളവൊക്കെ തന്നെ ഇഞ്ചിയാണ്. കണ്ട, ഇതാണ് ഇഞ്ചി, ഭയങ്കര വെയിറ്റൊക്കെ ഉള്ള ഇഞ്ചിയാണ്. അപ്പം ഹിമാചൽ ഇഞ്ചി എന്ന് പറയണ ഇഞ്ചിയാണ്. ഇത് മാങ്ങാ ഇഞ്ചിയാണ്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കാലത്ത് എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നതാണ്. നമുക്ക് ചമ്മന്തി അരക്കാനും അച്ചാറിടാനും കറി വെക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. ചാളക്കറിയിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പച്ചമാങ്ങയുടെ മണമുള്ള ഇഞ്ചിയാണ്. ഇന്നിപ്പോൾ ഇതൊക്കെ അന്യം നിന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കണേണ്. പക്ഷെ ഇപ്പം ഇതിന് ഒരുപാട് ആവശ്യക്കാരാണ്. ഇത് ഇന്തോനേഷ്യൻ ഇഞ്ചി എന്ന് പറയുന്ന ഇഞ്ചിയാണ്. എന്ന് വെച്ചാൽ ഇന്തോനേഷ്യയിൽ ഇഞ്ചിയാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല വിളവ് തന്നെ ഇഞ്ചിയാണ്. ഇത് തടിയൻ മാരൻ ഇഞ്ചി എന്ന് പറയണ ഒരു ഇഞ്ചിയാണ്. ആ പേര് പോലെ തന്നെ നല്ല തടിയാണ് കണ്ട ഇഞ്ചി കാണാൻ. ഇത് നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ എല്ലാ ഭക്ഷണത്തിലും വീട്ടിലെ കറികൾക്കൊക്കെ ഉപയോഗിക്കണ ഇഞ്ചിയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ചെറിയ പീസൊക്കെ ഇട്ടാൽ മതി. നമ്മ ഒരു തൈ നട്ടാൽ മതി. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഗ്രോ ബാഗിലൊക്കെ ഇതേപോലെ നട്ടുപിടിപ്പിച്ചാൽ മതി. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി കിട്ടും. ഇതാണ് റോസ്മേരി. അപ്പോൾ റോസ്മേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിന് ടേസ്റ്റ് വർദ്ധിപ്പിക്കണത്, മെയിനായിട്ട് മുടി വളർച്ച, താരൻ, അകാലനര, മുടി തഴച്ച് വളരാനും മുടി കൊഴിച്ചിലിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് റോസ്മേരി ഓയിലും. പിന്നെ റോസ്മേരി നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം മുടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഭക്ഷണത്തിൽ ചേർക്കുക, റോസ്മേരി ചായ ഉണ്ടാക്കുക. ഇതൊരു തിരിനനയുടെ സിസ്റ്റമാണ്. അപ്പം ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെറസിൽ കൃഷി ചെയ്യണവർക്കും പിന്നെ ടൈലിലൊക്കെ ചെടി വെക്കൂല, അവർക്കൊക്കെ ഏറ്റവും ഉപകാരപ്രദമായ ഒരു സിസ്റ്റമാണ് തിരുനന. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തിരി വെച്ചിട്ടാണ്, അതിനൊരു PVC pipe കണ്ട, PVC പൈപ്പിൽ നമ്മൾ വെള്ളം നിറച്ചിടും. ഒരു തിരി വഴി ചെടി വെള്ളം വലിച്ചെടുക്കും. ഒരാഴ്ച വരെ നമുക്ക് ചെടിക്ക് നനക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ലായനി രൂപത്തിലുള്ള വളങ്ങളൊക്കെ ചെടിക്ക് കിട്ടുകയും ചെയ്യും. നമുക്ക് എപ്പോഴെപ്പോഴും ചെടി നനച്ച് ചെടി ഇപ്പം നമ്മ ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ എല്ലാ ദിവസവും ചെടി നനക്കുമ്പോൾ വെള്ളമൊക്കെ നിലത്ത് വീഴുമല്ലോ. ഇതൊന്നുമില്ല, ആവശ്യത്തിന് മാത്രം ചെടി വെള്ളം വലിച്ചെടുക്കുള്ളൂ. അപ്പോൾ ടെറസിൽ കൃഷി ചെയ്യണവർക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട ഒരു രീതിയാണ് തിരുനന. അപ്പം ഇത് എന്താ കണ്ട, ഇപ്പം മുറ്റത്ത് നമുക്ക് കുറച്ച് സ്ഥലമുള്ളവർക്കൊക്കെ ഏറ്റവും പ്രയോജനം. കാരണം ഒരു പൈപ്പിൽ നമുക്കൊരു 10 ബാഗ് വരെ വെക്കാം. അപ്പോൾ 10 ബാഗാകുമ്പോൾ ഇത്രയും സ്ഥലത്ത് നമ്മ ഒരു 20 ബാഗ് നമുക്ക് അറേഞ്ച് ചെയ്യാം. അപ്പോൾ 20 തരം ചെടികൾ വെക്കാം. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കറിവേപ്പ് തുടങ്ങി മഞ്ഞൾ തുടങ്ങി ഇഞ്ചി. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പ്രധാനപ്പെട്ട സാധനങ്ങൾ ഇപ്പോൾ പച്ചമുളക്, വഴുതന, അതേപോലുള്ള വെണ്ട, അതേപോലുള്ള ഐറ്റംസൊക്കെ നമ്മുടെ ഈ കുറഞ്ഞ സ്ഥലത്ത് ഒരു 20 ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ ഏറ്റവും നല്ലൊരു രീതിയാണ് ട്ടോ, കുറഞ്ഞ സ്ഥലം മതി, നമുക്ക് പരിചരിക്കാൻ ഭയങ്കര എളുപ്പമാണ്. നമുക്ക് അധികം സ്ഥലമൊന്നും വേണ്ട, പരിചരണത്തിന് വളരെ എളുപ്പമാണ്. ഇതാണ് തിരി നനക്ക് ഉപയോഗിക്കണ തിരി. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു 15 വർഷമൊന്നല്ല, അതിൽ കൂടുതൽ നിൽക്കും. നമ്മ സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഒറ്റ പ്രാവശ്യം ഇട്ടാൽ മതി തിരി. ഇത് നമ്മ ബാഗിൽ പകുതി ഭാഗം, ഇപ്പൊ ഇതിൻ്റെ ഒരു പകുതി ഭാഗത്തോളം നമ്മുടെ പൈപ്പിൻ്റെ അടിയിലേക്ക് പോകും, പകുതി ഭാഗം ബാഗിൽ നിൽക്കും. അങ്ങനെയാണ് ഈ തിരി നട്ട് ഈ വെള്ളം അടിയിൽ കൂടെ വലിച്ചെടുത്തിട്ടാണ് ചെടി വലിച്ചെടുക്കണത്. അപ്പോൾ വളവും നമുക്ക് ലായനി രൂപത്തിലുള്ള വളങ്ങളും കൊടുക്കാം. നമുക്ക് ശ്രദ്ധിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ നാൾ, ഇപ്പൊ ഞാനിവിടെ ഒരു 12 വർഷത്തോളമായി ഉപയോഗിച്ചിട്ട് യാതൊരു കുഴപ്പം വന്നിട്ടില്ല തിരിക്കൊന്നും. അപ്പൊ ഇതാണ് ഈ തിരികൾ. തിരികൾ നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇന്ത്യയിലെല്ലാവിടവും കൊറിയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഫ്രൂട്ട് പ്ലാന്റ് നടണ ബാഗാണ്. ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മിപ്പോൾ ഡ്രമ്മിൽ നടണേക്കാളും വളർച്ചയാണ് ഇതിൽ നട്ടാൽ. നമ്മുടെ വീട്ടിലെല്ലാ വേസ്റ്റും ഈ ബാഗിലിടാ, പൊതുമടലൊക്കെ ഇടാ. മണ്ണ് തന്നെ വേണമെന്നില്ല, നമുക്ക് വെയിറ്റ് കുറഞ്ഞ ഏത് മെറ്റീരിയലും ഇടാം. നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ വെക്കാൻ തന്നെ ഭംഗിയാണ്. 15 വർഷം നിൽക്കും ഈ ബാഗ്. അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിൽ ഡ്രമ്മാവുമ്പോൾ നമുക്ക് വേരിനൊക്കെ ഓടാനായിട്ട് ഇത്തിരിക്കോളം പ്രയാസം. ഇതിലങ്ങനെയല്ല, വേര് വളർച്ചയൊക്കെ നന്നായിട്ട് കിട്ടണ ഒരു ബാഗാണ്. വില ഈ ഫ്രൂട്ട് പ്ലാന്റ് നടുന്ന ബാഗിന് 180 രൂപ. കുറഞ്ഞ സ്ഥലത്ത് ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ചീര, ഇപ്പൊ ponnanganni cheera തന്നെ ഒരു 25 തൈയൊക്കെ മേടിക്കണവർക്ക് ഈസി ആയിട്ട് ഇത് നട്ട് കഴിഞ്ഞാൽ എന്നും വിളവെടുത്തുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ നമ്മുടെ സാധാ ചീരകളൊക്കെ ഈ ഒരൊറ്റ ബാഗിൽ നടാം. അപ്പോൾ ചീര നടാനുള്ള ബാഗാണ്. പിന്നെ പുതിന, വിക്സ് തുളസി, അതേപോലുള്ള ചെടികളൊക്കെ നമുക്ക് എളുപ്പത്തിൽ വളർത്താം. വീടിൻ്റെ മുറ്റത്തൊക്കെ വെക്കാം. നമുക്ക് അധികം സ്പേസ് വേണ്ട, കുറേ ബാഗ് വെക്കാണ്ട് ഈ ഒരൊറ്റ ബാഗ് വെച്ചാൽ മതി. ഈ ബാഗിന് 60 രൂപ. ഇത് നമ്മൾ സാധാ പച്ചക്കറിയൊക്കെ നടണ ഗ്രോ ബാഗ്. ഇപ്പം നമ്മ ഇപ്പം ഗ്രോ ബാഗ് എന്നൊക്കെ പറഞ്ഞാൽ നിരോധിച്ചല്ല, കാരണം പ്ലാസ്റ്റിക്കിൻ്റെ ഇത് പറഞ്ഞിട്ട്. ഇപ്പം ഈ ബാഗ് എന്ന് പറഞ്ഞാൽ HDP ബാഗാണ്. ഇതെന്ന് വെച്ചാൽ ഒരു 15 വർഷം തന്നെ നിൽക്കണ ബാഗാണ്. പിന്നെ നമുക്ക് ചെടികളൊക്കെ നല്ല വളർച്ചയാണ് ഇതിൽ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. എൻ്റെ പേര് Sulfath Moideen എന്നാണ്. എറണാകുളം ജില്ലയിൽ എടവനക്കാടാണ് വീട്. ഞാനൊരു 30 വർഷത്തോളം ഈ കൃഷി തുടങ്ങിയിട്ട് ഇതുവരെയായിട്ട് 56-ലധികം അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ കൃഷി നമുക്ക് നല്ലൊരു വരുമാന മാർഗം തന്നെയാണ് കൃഷി. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യണ കൃഷി വെച്ചിട്ട് നമുക്ക് നല്ലൊരു വരുമാനം. അതേപോലെ എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ മാതൃകയിലുള്ള കൃഷികൾ തന്നെയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഇതേപോലുള്ള കൃഷികളൊക്കെ ചെയ്യുക. ജൈവ രീതിയിലാണ് കംപ്ലീറ്റ് കൃഷിയും ജൈവ രീതിയിലാണ് കൃഷി ചെയ്യണ സാധനങ്ങളാണ്. അപ്പോൾ കസ്തൂരി മഞ്ഞളുടെ പൗഡറ്, കരിമഞ്ഞളുടെ പൗഡറ്, കൂവയുടെ പൗഡറ്, പിന്നെ സാധാ നമ്മുടെ മഞ്ഞൾ പൊടി എന്ന് വെച്ചാൽ നമുക്ക് കടയിൽ നിന്ന് മേടിക്കണ മഞ്ഞൾപ്പൊടി അറിയാലോ, കുർക്കുമിനൊക്കെ എടുത്ത മഞ്ഞൾപ്പൊടി നമ്മുടെ വീട്ടിൽ തന്നെ ജൈവ രീതിയിൽ കൃഷി ചെയ്ത മഞ്ഞളുടെ പൗഡറ്, പിന്നെ പൊന്നാങ്കണ്ണിയുടെ പൗഡറ്, അങ്ങനെ പൗഡർ ഏത് വേണമെങ്കിലും നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കണ്ട. അത് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും കൊറിയർ ഉണ്ട്. പിന്നെ ഔഷധ ചെടികൾ 300ഓളം ഔഷധ ചെടികൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കരി ഇഞ്ചി, റെഡ് ഇഞ്ചി, ഗലാഗൽ ഇഞ്ചി, അതുപോലെ ഇഞ്ചിയുടെ കുറേ വെറൈറ്റീസ്, മഞ്ഞളിൻ്റെ കുറേ വെറൈറ്റീസ്, പിന്നെ ഔഷധ ചെടികൾ, വയമ്പ്, റെഡ് കറ്റാർവാഴ. റെഡ് കറ്റാർവാഴ എന്ന് വെച്ചാൽ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിനൊക്കെ എടുക്കണതാണ്. അപ്പോൾ റെഡ് കറ്റാർവാഴ, അങ്ങനെ ഒരുപാട് ഔഷധ ചെടികൾ ഞാൻ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്, പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം തന്നെ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.